Rahul ഗാന്ധിയെ കേസെടുത്ത് പേടിപ്പിക്കാനാകില്ല എന്ന് ആർക്കാണറിയാത്തത്? അംബേദ്കറെ അപമാനിച്ച വിഷയത്തിൽ കേസെടുത്താൽ ജയിലിൽ പോകാനും തയ്യാറാണെന്ന് കെ സി വേണുഗോപാൽ.
രാജ്യവ്യാപകമായ പ്രതിഷേധമല്ലേ? ഈ പ്രതിഷേധത്തിന് യാതൊരു അതിരുമില്ല. അംബേദ്കറെ അപമാനിച്ചതിന് മറുപടി കിട്ടാതെ, അമിത്ഷാ രാജിവെച്ച് മാപ്പ് പറയാതെ ഈ പ്രതിഷേധത്തിന് മുന്നോട്ട് പോകും.
രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തതിലുള്ള പ്രതിഷേധം കൂടിയായി മാറും.
അല്ല, കേസൊക്കെ എടുത്തോട്ടെന്നേ. കേസിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല. ആയിരക്കണക്കിന് കേസ് എടുത്തോട്ടെ. ഇപ്പം തന്നെ 27 കേസുണ്ട്. കേസെടുത്ത് പേടിപ്പിക്കാനാണ്. വർഷ ഗൈക്വാദിൻ്റെ പരാതിയിൽ കേസെടുത്തോ? വർഷ ഗൈക്വാദും പരാതി കൊടുത്തിരുന്നു, കേസെടുത്തിട്ടുണ്ടോ? അപ്പോൾ രണ്ട് നീതിയാണോ? വർഷ കൊടുത്ത പരാതിയിൽ കേസില്ലേ? രാഹുൽ ഗാന്ധിയെ കേസ് കാണിച്ചിട്ട് പേടിപ്പിക്കാൻ പറ്റില്ല എന്ന് ആർക്കും അറിയാത്തത്? അംബേദ്കറെ അപമാനിച്ചതിന് ചോദ്യം ചെയ്ത കേസാണെങ്കിൽ ആ കേസ് ഇരു കൈ നീട്ടി സ്വീകരിക്കും. അംബേദ്കറെ അപമാനിച്ചതിനായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭം തുടരും. ആ പ്രക്ഷോഭം തുടരുമ്പോൾ കേസെടുത്ത് ജയിലിലടക്കാനാണ് ഭാവമെങ്കിൽ ജയിലിൽ പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
News desk Magnavision.